നമസ്കാരം. കോൺഗ്രസ് നശിച്ച് പണ്ടാരമടങ്ങട്ടെ, ഇതെൻ്റെ ശാപമല്ല. ഇന്ന് രാവിലെ ഞാൻ കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോരുമ്പോൾ ഇടയ്ക്ക് ചായ കുടിക്കാൻ കയറുന്ന ഒരു ഉടുപ്പി ഹോട്ടലുണ്ട്. അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്തെ ടേബിളിൽ നിന്ന് രണ്ടുപേർ തമ്മിൽ സംസാരിക്കുന്നതിലെ ഒരു വാചകമായിരുന്നത് കോൺഗ്രസ് നശിച്ച് പണ്ടാരമടങ്ങട്ടെ. ഒരു കോൺഗ്രസ് അനുഭാവിയാണെന്ന് തോന്നുന്നു. അവർ പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ചു. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ തമ്പനയിൽ എനിക്ക് വീണ് കിട്ടുന്നത്. പാലക്കാട് Rahul Mankoottathil ജയിച്ചു. അതിൻ്റെ ആഘോഷ തിമിർപ്പിൽ നിൽക്കുന്ന കോൺഗ്രസ്, Congress ഇന് ഇനിയൊരു പുനർജന്മം കേരളത്തിലുണ്ട് എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പതുക്കെ പടലപ്പിണക്കങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടിയുടെ മകൻ Chandy oommen കൊളുത്തിവിട്ട ഒരു വിവാദം, ഒരു ബോംബ് ഇങ്ങനെ അന്തരീക്ഷത്തിൽ കറങ്ങി നടക്കുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എനിക്ക് ചുമതലയൊന്നും നൽകിയില്ല, അതുകൊണ്ട് ഞാൻ ഒരു ദിവസം മാത്രമേ പോയുള്ളൂ എന്ന് പറയുന്ന ആ ബോംബാണ്. അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു, ചാനലുകൾ ഏറ്റെടുത്തു. ഈ ഒരു അവസരത്തിൽ Chandy oommen അത് പറയണമായിരുന്നു. ഇനി മിസ്റ്റർ ചാണ്ടി, നിങ്ങൾക്ക് എന്ത് പദവിയാണിത് അവിടെ തരേണ്ടത്? നിങ്ങളുടെ ഇലക്ഷന് വേണ്ടി Rahul Mankoottathil ആ പുതുപ്പള്ളിയിൽ വന്ന് നടത്തിയ പ്രകടനം എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ പത്തിലൊരംശം വേണ്ട, നൂറിലൊരംശം കാണിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? സംസാരിക്കാൻ കഴിയുമോ? ഒരു പൊതുമണ്ഡലത്തിൽ, ഒരു പൊതുസമൂഹത്തിൽ എന്തെങ്കിലും പത്ത് വാക്ക് തികച്ചു പറയാൻ കഴിയുമോ നിങ്ങൾക്ക്? ഞാൻ കണ്ടതാണ് ആ തൃക്കാക്കരയിലൊക്കെ ഈ Congress ഇൻ്റെ യുവ നേതാക്കളായ Rahul മാങ്കൂട്ടത്തിലടക്കം ഷാഫി പറമ്പിലടക്കം വന്ന് പ്രവർത്തിക്കുന്നത്. അതിന് അവർക്ക് പ്രത്യേക ചുമതല കൊടുത്തിട്ടില്ല, അവരങ്ങ് ഇറങ്ങുകയാണ്. അതാണ് ആ പാർട്ടിയോടുള്ള സ്നേഹം. കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പോലും വിശ്വസിക്കരുത്. ബ്രിട്ടീഷ് കോളനി വാഴ്ചയെ എതിർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടന, അതിനൊരു പൈതൃകമുണ്ടല്ലോ. ആ പൈതൃകത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് കുറേയെങ്കിലും സംസ്കാരമുള്ളവർ അതിലിപ്പോഴും ഉണ്ടാവുന്നത്. ഇപ്പോഴത്തെ ഈ യുവതലമുറയുടെ Congress ഇലെ വളർച്ച കാണുമ്പോൾ ഞാൻ വളരെയധികം സന്തോഷിച്ചിട്ടുണ്ട്. എത്രയോ പേർ പേരെടുത്ത് പറയാനുണ്ട്. ഇപ്പോൾ Rahul Mankoottathil, ഷാഫി പറമ്പിൽ, അബിൻ വർക്കി, വിഷ്ണുനാഥ്, അങ്ങനെ ബി ആർ എം ഷഫീർ പറഞ്ഞു തുടങ്ങിയാൽ ഒരു പത്തിരുപത്തഞ്ച് പേരുടെ പേരുകൾ കണ്ടിന്യൂസ് ആയിട്ട് പറയാൻ കഴിയും. മാത്യു കുഴൽനാടനെ ഒന്നും മാറ്റി നിർത്തുന്നില്ല, അനിലക്കരെ, അങ്ങനെ സത്യസന്ധരായ, അഴിമതി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, വിദ്യാഭ്യാസവും വിവരവുമുള്ള, തലച്ചോറിൽ ആൾതാമസമുള്ള അങ്ങനെയുള്ള കോൺഗ്രസ് നേതാക്കളെ കാണുമ്പോഴാണ്, ആ യുവതലമുറയെ കാണുമ്പോഴാണ് നമുക്കൊക്കെ സന്തോഷം, Congress ഇലൊരു പ്രതീക്ഷ. എന്നാൽ നേരെ സി പി ഐ എമ്മിലെ യുവനേതാക്കളെ നോക്കൂ, ഒറ്റയെണ്ണം ചിരിച്ചു കണ്ടിട്ടുണ്ടോ? ഒരു ക്രിമിനൽ ലുക്കല്ലേ എല്ലാത്തിനും? ഈ ചാനൽ ചർച്ചയിലൊക്കെ വരുന്ന ആ ചെറുപ്പക്കാരെ കാണുമ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാവുക. ക്രിമിനൽ രൂപം മാത്രമല്ല, ഇവർക്കെല്ലാം ക്രിമിനൽ പശ്ചാത്തലം വരെയുണ്ട്. അതിൻ്റെ ചരിത്രരേഖകളിലേക്ക് നമ്മൾ പോകുന്നില്ല. അപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ, ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് കുറേയധികം ചെറുപ്പക്കാർ, സത്യസന്ധരായ ചെറുപ്പക്കാർ വരുന്നുവെന്ന് പറയുമ്പോൾ ആരാണ് സന്തോഷിക്കാത്തത്? പാലക്കാട് Rahul മാങ്കൂട്ടത്തിൻ്റെ വിജയം കേരളത്തിൽ ഒരനക്കം സൃഷ്ടിച്ചപ്പോൾ അത് കോൺഗ്രസ് പാർട്ടിയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമല്ല, ഈ L D F ഇവിടെ ഭരിച്ചു മുടിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ നിന്നും ഈ മാരണമെന്ന് ഒഴിഞ്ഞു കിട്ടണം എന്ന് വിചാരിക്കുന്ന ജനസമൂഹം ഒന്നടങ്കം രാഹുലിനെ വിജയിപ്പിച്ചതാണ്. അല്ലെങ്കിൽ അവർ Congress സ്ഥാനാർത്ഥികളുടെ ഒപ്പം നിൽക്കുന്നു. എന്തുകൊണ്ട് ഹിന്ദുക്കൾ വരെ ബി ജെ പിയുടെ പുറകെ പോകുന്നില്ല? അവർക്കറിയാം കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് കേരളത്തിൽ ബി ജെ പി ഭരണമെന്ന് ആഗ്രഹമില്ല. അവരും ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഈ ഞണ്ടിൻ്റെ കാലിൽ പിടിച്ചു വലിക്കുന്നത് പോലെ ഒരാളും കയറിപ്പോകാൻ സമ്മതിക്കില്ല. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുതെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ K Sudhakaran ഞാൻ തന്നെയായിരിക്കണം രാജ്യവും ശക്തിയും മഹത്വവും, മറ്റൊരാൾ അവിടെ കയറി വരാൻ സമ്മതിക്കില്ല. കഴിവുള്ള ഒരാൾ കയറി വരുമ്പോൾ അവനെ ചവിട്ടിത്താഴ്ത്തണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരൊന്നും രാജ്യസ്നേഹമില്ലാത്തവരോ പാർട്ടി സ്നേഹമില്ലാത്തവരോ ആണ്. Congress ഇലെ കുറച്ച് തലമുതിർന്ന നേതാക്കൾ ഈ പറഞ്ഞതുപോലെയുള്ള അവസ്ഥയുണ്ട്. ഇപ്പോൾ അടുത്ത U D F മന്ത്രിസഭ വന്നാൽ എത്ര പേർ മുഖ്യമന്ത്രിയാകാൻ കാത്തിരിക്കുന്നു, എത്ര പേർക്ക് അതിനുള്ള ആഗ്രഹമുണ്ട്, അത് ഇവിടുത്തെ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. ഞാൻ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. ഇതിനിടയിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ചില സ്വരച്ചേർച്ചയില്ലായ്മ കാണുമ്പോൾ കെട്ടിപ്പിടിക്കും, പക്ഷേ ഉള്ളിൽ പകയുണ്ട്. അത് നമ്മൾക്ക് മനസ്സിലാവും. എന്ത് കാര്യത്താലാണെന്ന് അറിഞ്ഞുകൂടാ. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റി ഒരു ക്രിസ്ത്യാനിയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത പരന്നിട്ടുണ്ടായിരുന്നു. എ I C C അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനി അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഇങ്ങനെ മതത്തെ ചേർത്ത് വെച്ചുകൊണ്ട് രാഷ്ട്രീയം വളർത്താൻ ശ്രമിക്കുന്നത് അത് Congress ആണെങ്കിലും സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും എന്തൊരു കഷ്ടമാണ്. എന്താണ് കെ പി സി സി പ്രസിഡന്റായി ഒരു ക്രിസ്ത്യാനി വന്നില്ലെങ്കിൽ തല പോവുമോ? ഇനി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ K Sudhakaran എ മാറ്റണമെങ്കിൽ ദാ കെ മുരളീധരനെ ആക്കൂ നിങ്ങൾ. അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായിരുന്ന് കഴിവ് തെളിയിച്ച ആളല്ലേ? രമേശ് ചെന്നിത്തല എന്തുകൊണ്ടായിക്കൂടാ? അവിടെ ചെറുപ്പക്കാരായ റോജി ജോൺ ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർ ക്രിസ്ത്യാനികളെ വേണമത്രേ. ആരാണ് പറഞ്ഞത് ക്രിസ്ത്യാനികളെ വേണമെന്ന്? ചില സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ മുസ്ലിം പ്രാതിനിധ്യം, ക്രിസ്ത്യൻ പ്രാതിനിധ്യം, ഈ ഒരു ചിന്ത നിങ്ങളുടെ തലച്ചോറിൽ നിന്നും എടുത്തു കളയാതെ നിങ്ങൾ രക്ഷപ്പെടില്ല. Congress എന്ന് പറയുന്ന പാർട്ടി നശിച്ചു പോകുന്നത് വെറുതെയല്ല. ഇതുപോലെ എനിക്ക് രാജാവാകണം, എനിക്ക് കസേര വേണം, എനിക്ക് പദവിയും ബഹുമാനങ്ങളും വേണമെന്ന് ഓരോരുത്തരും വിചാരിക്കുമ്പോൾ മറ്റുള്ളവനെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കും. അവരുടെ പ്രായവും പരിഗണനയും ഒന്നും നോക്കില്ല. പണ്ടുകാലം മുതലുണ്ട് ഈ ചവിട്ടിത്താഴ്ത്തൽ. ഗ്രൂപ്പുകൾ എ ഐ, തിരുത്തൽവാദി പണ്ട്, ഇപ്പോൾ അതില്ല. തിരുത്തൽവാദിയുടെ പ്രമുഖനായിരുന്നല്ലോ രമേശ് ചെന്നിത്തല. ഇപ്പോഴും എയും ഐയും നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. എന്തേ എന്തായി? ആ പേരിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരൊക്കെ വിസ്മൃതരായി പോയില്ലേ? നിങ്ങളിനി എന്തിനാണ് ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളുമായി നടക്കുന്നത്? നാണമാവില്ലേ? Congress എന്ന് പറയുന്നത് ഒറ്റക്കെട്ടാണെന്ന് പറയണം. പക്ഷേ അപ്പോഴും അവിടെ എ ഗ്രൂപ്പിൻ്റെ ആൾക്കാർക്ക് അവിടെ പ്രാതിനിധ്യം കുറഞ്ഞു പോയി, ഐ ഗ്രൂപ്പിന് ഇവിടെ കൂടി എന്ന് പറയുന്ന ഈ നാണം കെട്ട അവസ്ഥയൊന്ന് മാറ്റിക്കൂടി? ഞാൻ വീണ്ടും ചാണ്ടി ഉമ്മനിലേക്ക് വന്നാൽ, മിസ്റ്റർ Chandy oommen, നിങ്ങൾ പുതുപ്പള്ളിയിൽ ജയിച്ചത് ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ മഹാ കഴിവുള്ളവനാണ് എന്ന് കരുതിയിട്ടല്ല. നിങ്ങൾ ഡൽഹി സെൻറ്റ് സ്റ്റീഫൻസിൽ പഠിച്ചിട്ടുണ്ട്.
ശരിയാണ്, നല്ല വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്, എൽ എൽ ബി പാസ്സായിട്ടുണ്ട് എന്നറിയുന്നു. വിദ്യാഭ്യാസം നേതൃഗുണത്തിലേക്ക് എത്താൻ സഹായിക്കുന്നില്ല. വിദ്യാഭ്യാസത്തിനോടൊപ്പം സംസ്കാരവും ചാലിച്ചെഴുതുമ്പോഴാണ് ഒരു നേതൃനിരയിലേക്ക് വരാൻ കഴിയുക. ഉമ്മൻചാണ്ടി ഒരു വലിയ പ്രാസംഗികനൊന്നും ആയിരുന്നില്ല, എന്നാൽ കൂർമ്മബുദ്ധിയുള്ള ആളായിരുന്നു, കഴിവുറ്റ നേതാവായിരുന്നു, ഒരു ജനതയെ നയിക്കാൻ പ്രാപ്തനായിരുന്നു. മിസ്റ്റർ Chandy oommen, നിങ്ങൾ ഇനിയും അത് തെളിയിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ കഴിവുള്ളവനാണെന്ന് തെളിയിക്കണമെങ്കിൽ നിങ്ങൾ ആ ദിവസങ്ങളിലെല്ലാം പോയി പാലക്കാട്ടും ചേലക്കരയിലും ഒക്കെ പ്രവർത്തിക്കേണ്ടിയിരുന്നു. നിങ്ങൾ കൂടുതൽ സമയവും വയനാട്ടിലാണ് ചെലവഴിച്ചതെന്ന് പറയുന്നു. എന്തിന്? പ്രിയങ്കയുടെ പേരെഴുതി കാണിച്ചാൽ അവിടെ ജയിക്കുമെന്ന് ഉറപ്പുള്ളപ്പോൾ നിങ്ങൾ എന്തിനവിടെ പോയി പ്രവർത്തിക്കണം? നിങ്ങൾ പ്രവർത്തിക്കേണ്ടിയിരുന്നത് ചേലക്കരയിലും പാലക്കാടുമായിരുന്നു. നിങ്ങളുടെ ഇലക്ഷന് അക്ഷീണം പ്രയത്നിച്ച ആളല്ലേ Rahul Mankoottathil? നിങ്ങളത് ഓർക്കേണ്ടിയിരുന്നില്ലേ? ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ Rahul Mankoottathil അവിടെ എത്തിയപ്പോൾ നിങ്ങളവിടെ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഡൽഹിയിൽ എന്തോ അത്യാവശ്യ കാര്യത്തിന് പോയിരിക്കുകയായിരുന്നത്രേ. എന്ത് അത്യാവശ്യമുണ്ടെങ്കിലും നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കണമായിരുന്നു. അപ്പോൾ മുതൽ പലരും പറഞ്ഞു തുടങ്ങി. പൊതുമണ്ഡലത്തിലൊരു ഒരു സംശയത്തിന് നിഴൽ വീണു തുടങ്ങിയിരുന്നു. എന്താണ് Chandy oommen ഒരു പിണക്കമുണ്ടല്ലോ? ഒരു ദിവസമാണ് നിങ്ങൾ പാലക്കാട് പോയത്. അതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിന് ഘടകമായില്ല. നിങ്ങൾ ചെന്നില്ലെങ്കിലും Rahul Mankoottathil വിജയിക്കുമായിരുന്നു. അത് സംഭവിച്ചു. ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. ചേലക്കരയിൽ പ്രദീപ് ജയിച്ചപ്പോൾ പറഞ്ഞു ഭരണവിരുദ്ധ വികാരമില്ല എന്ന് ഗോവിന്ദൻ പ്രസംഗിക്കുന്നത് കേട്ടു. സോറി ഗോവിന്ദൻ മാഷ്, ഞാൻ ഈ ഗോവിന്ദൻ എന്ന് പറയുന്നത് കേട്ടാൽ നമ്മുടെ ഡോക്ടർ സരിൻ ചിലപ്പോൾ ബഹളമുണ്ടാക്കും. ഇക്കഴിഞ്ഞ ദിവസം ഹാഷ്മി നയിക്കുന്ന ജനകീയ കോടതി എന്ന പ്രോഗ്രാമിൽ നിങ്ങളൊക്കെ കണ്ടു കാണും. ബി ആർ എം ഷഫീർ പറഞ്ഞു പിണറായി ഗോവിന്ദനോട് പറയുമ്പോൾ എന്ന് പറഞ്ഞപ്പോൾ ചാടി സരിൻ പറയുകയാണ്, മര്യാദകേട് പറയരുത്, അദ്ദേഹത്തിന് ഇനിഷ്യൽ ചേർക്കുക, അല്ലെ മാഷ് എന്ന് വിളിക്കുക. ഓ, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മറ്റൊന്നും നോക്കില്ല, അവൻ്റെ കരണക്കുറ്റി നോക്കി അടിച്ചു പോയിക്കുമായിരുന്നു. പിന്നീട് കേസ് വരുമ്പോൾ വരട്ടെ, അല്ലെങ്കിൽ ആളുകൾ തല്ലിക്കൊന്നെങ്കിൽ കൊല്ലട്ടെ. നമ്മുടെ ആ ഒരു ടെമ്പർ ലൂസാകുന്ന സമയമുണ്ടല്ലോ. പിണറായിയെയും ഗോവിന്ദനെയും അങ്ങനെ സി പി എം നേതാക്കന്മാരെ എല്ലാം ഫേസ്ബുക്കിലൂടെ വലിച്ചു കീറിയ ഒരുത്തനാണ് ഇരുന്ന് പറയുന്നത് ഗോവിന്ദൻ എന്ന് പറയരുത്, ബഹുമാനം കാണിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഗോവിന്ദൻ മാഷ് പറഞ്ഞത് എന്താണ്? ഭരണവിരുദ്ധ വികാരമില്ല, യു വി പ്രദീപ് ജയിച്ചു. മുപ്പത്തൊമ്പതിനായിരം വോട്ടിലധികം ജയിച്ച K Radhakrishnan, U V Pradeep ജയിച്ചത് പതിമൂവായിരം വോട്ടിന്. അത് ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. ഭരണവിരുദ്ധ വികാരമില്ലായിരുന്നെങ്കിൽ അത്രയും വോട്ടെങ്കിലും പിടിക്കണമായിരുന്നു. അപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരവും ഈ സി പി എമ്മിനോടുള്ള വിരോധവും ഈ മുഖ്യമന്ത്രിയോടുള്ള വിരോധവും മറ്റ് മന്ത്രിമാരുടെ കെടുകാര്യസ്ഥതയും അവരുടെ കഴിവില്ലായ്മയും എല്ലാം മുതലെടുത്തുകൊണ്ട് അടുത്ത ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDF ഇന് വരാൻ എല്ലാ സാധ്യതകളും ഉണ്ടായിരിക്കും. ഇവിടെ ഇതുപോലുള്ള ചില ഞാഞ്ഞൂലുകൾ വന്ന് വീണ്ടും അമിട്ടുകൾ പൊട്ടിക്കും. ജനങ്ങളുടെ ഉള്ളിൽ സംശയത്തിന് നിഴൽ വീഴ്ത്താൻ ഇത് മതി. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് മറ്റു ചിലർ രണ്ട് ഭാഗമായി മാറും, പക്ഷം തിരിയും. അതോടെ ജനങ്ങൾ വിചാരിക്കും Congress നശിച്ച് പണ്ടാരമടങ്ങട്ടെ, ഇവന്മാർക്കിനി വോട്ട് കൊടുത്തിട്ട് കാര്യമില്ല, പകരം മറ്റൊരു ഒരു മുന്നണിയെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ നോക്കാമെന്ന് വിചാരിച്ചാൽ അതുമില്ല. ആം ആദ്മി ട്വൻ്റി ട്വൻ്റി ഒക്കെ അവിടെ എവിടെയും മുളച്ചു വരുന്നുണ്ട്. അതിനൊക്കെ കരുത്ത് കിട്ടണമെങ്കിൽ കുറച്ച് നാളെടുക്കും. എന്നാൽ കരുത്തരാവാൻ പ്രാപ്തിയുള്ളത് എൻ ഡി എ ആണ്, അല്ലെങ്കിൽ ബി ജെ പി. അവരുടെ നേതാക്കന്മാരാണെങ്കിൽ വിഭാഗീയതയുടെ അപ്പസ്തോലന്മാരും.
പിന്നെ കേരള ജനത എന്ത് ചെയ്യും? അതുകൊണ്ട് ഇനിയെങ്കിലും Congress ഉകാരാ, വലിയ നേതാക്കന്മാരുടെ ലോക്കൽ നേതാക്കന്മാരോടുമൊക്കെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇനിയെങ്കിലും ഈ തൊഴുത്തിൽ കുത്ത് അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് വോട്ട് ചോദിച്ചാൽ അവർ വോട്ട് തരും. അധികാരത്തിലെത്താം. അധികാരത്തിലെത്തിയാൽ സി പി എം അല്ലെങ്കിൽ L D F ഇപ്പോൾ കാണിക്കുന്ന ഈ തോന്നിയാസങ്ങൾ ആവർത്തിക്കാനാണ് ശ്രമമെങ്കിൽ നിങ്ങളെ അടിച്ചു തുരത്തിയിരിക്കും. സിറിയയിലും ശ്രീലങ്കയിലുമൊക്കെ സംഭവിച്ചതുപോലെ ജനങ്ങൾ ഒന്നടങ്കമിറങ്ങും. നിങ്ങളുടെ മന്ത്രി മന്ദിരങ്ങൾ അടിച്ചു പൊളിക്കും. അതുകൊണ്ട് സൂക്ഷിക്കുക, ജനങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് സേവനം നടത്തുക. ഇത്രമാത്രമേ ഈ Congress ഉകാരോട് ഇപ്പോൾ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഉപയോഗിച്ച തമ്പനയിൽ ഫലിക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ ഹോട്ടലിൽ കണ്ട ആ ശപിച്ച മനുഷ്യൻ്റെ ശാപം ഏൽക്കാതിരിക്കട്ടെ എന്ന് മാത്രം ഇപ്പോൾ ആഗ്രഹിക്കുന്നു.